ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിലുള്ള നമ്മളിൽ പലരും അറിഞ്ഞു കാണും കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നടക്കുന്ന ഇസ്രയേൽ ഇറാൻ യുദ്ധം. അതിൻ്റെ കാരണവും നമുക്കറിയാം. ഇറാൻ ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള എല്ലാ പദ്ധതികളും ആവിഷ്കരിച്ച് അതിൻ്റെ ഏകദേശം അറുപത് എഴുപത് ശതമാനം വരെ ചെയ്തു കഴിഞ്ഞു. ഇനി ഒരു പത്തോ ഇരുപത് ശതമാനം പൂർത്തിയായി കഴിഞ്ഞാൽ അവർക്ക് ഉറപ്പായിട്ടും ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കാൻ പറ്റും. അത് നേരെ ഇസ്രായേലിൻ്റെ മുകളിലിട്ട് അത് തകർത്ത് കളയും. അങ്ങനെയാകുമ്പോഴത്തേനും മിഡിൽ ഈസ്റ്റിലുള്ള ഫുൾ മുസ്ലിം എല്ലാം കൂടെ ഒറ്റ രാജ്യമായിട്ട്, അതായത് ആ ഏരിയ കംപ്ലീറ്റ് മുസ്ലിം രാജ്യം ആണെന്ന് പറയാം. ഇറാൻ്റെ വർഷങ്ങളായിട്ടുള്ള ടാർഗറ്റും ഇസ്രായേലികളെ കംപ്ലീറ്റ് താറുമാറാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ വാർത്തകളിലൊക്കെ കേട്ടു, അമേരിക്ക നേരെ ഇറാൻ്റെ മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ ക്ലസ്റ്റർ ബോംബിട്ട് മുഴുവൻ തകർത്ത് കളഞ്ഞു. അപ്പോൾ ഇന്നത്തെ ഇറാൻ്റെ ക്യാബിനറ്റ് മീറ്റിങ്ങിൽ അവർ ശക്തമായിട്ട് തന്നെ അമേരിക്കയ്ക്ക് ഒരു പണി കൊടുക്കുമെന്ന് പറഞ്ഞ് ഒരു പത്തിരുപത് മിസൈലുകൾ നേരെ ഖത്തറിലുള്ള അമേരിക്കൻ നേവൽ ബേസിലേക്ക് വിട്ടിട്ടുണ്ട്. അതിൻ്റെ പ്രത്യാഘാതങ്ങൾ എത്രമാത്രം ഉണ്ടായി എന്നുള്ള ഒരു പ്രതികരണവും നമ്മൾ അറിയാൻ കഴിഞ്ഞില്ല. അപ്പം നമ്മളെപ്പോലെ യു കെയിൽ താമസിക്കുന്ന മലയാളികൾക്ക് പ്രശ്നം രണ്ടാണ്. ഒന്നെന്ന് പറയുമ്പോഴത്തേനും ഇപ്പം ഇറാൻ്റെ അവിടുന്ന് ഏറ്റവും അടുത്ത് കിടക്കുന്ന രാജ്യങ്ങളാണ് ഈ ഖത്തർ, കുവൈറ്റ്, ദുബായ്, സൗദി അറേബ്യ. അപ്പം വലിയ ദൂരമൊന്നുമില്ല. നമുക്കറിയാം ഇറാൻ്റെ ഒരു ബാലിസ്റ്റിക് മിസൈല് ആയിരത്തഞ്ഞൂറ് തൊട്ട് രണ്ടായിരം കിലോമീറ്റർ ദൂരപരിധിയുണ്ട്. അതും വെറും പതിനഞ്ച് മിനിറ്റ് കൊണ്ടാണ് എത്തിച്ചേരുന്നത്. അപ്പം അമേരിക്കക്കെതിരെ ഓൾറെഡി പണി തുടങ്ങി. അപ്പം അമേരിക്ക ഉറപ്പായിട്ടും തിരിച്ചടിക്കും, അത് ഒരു സംശയവുമില്ല. കഴിഞ്ഞ ദിവസം വാർത്തയ്ക്കകത്ത് നമ്മൾ കേട്ടത് അമേരിക്കയുടെ കയ്യിൽ ഈ ലോകം മുഴുവൻ അറുപത് പ്രാവശ്യം കത്തി ചാമ്പലാക്കാനുള്ള വെടിക്കോപ്പുകളുണ്ടെന്നാണ്. അമേരിക്ക വെറുതെ ഇരിക്കുമോ? ഉറപ്പായിട്ടും അമേരിക്കയും ഇസ്രയേലും കൂടെ കൂടി ഇറാനെ തരിച്ച് തരിപ്പണമാക്കും. പുതിയൊരു റെജീം കൊണ്ടുവരാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പം നമുക്കറിയാം ഇറാൻ്റെ അലികളാണ് ചൈനയും റഷ്യയും. കാരണം ചൈനയും റഷ്യയൊക്കെ കൂടുതലായിട്ട് അവിടുന്ന് എണ്ണ വാങ്ങുന്നവരാണ്. ഇറാൻ്റെ അവിടുന്ന് എണ്ണ സപ്ലൈ ഇല്ലാതെ രണ്ട് രാജ്യങ്ങളും ശരിക്കും ബുദ്ധിമുട്ടും. അപ്പോൾ ഉറപ്പായിട്ടും ഇന്നലെ തന്നെ പുടിൻ പറഞ്ഞ് അവർ അമേരിക്ക കാണിച്ചത് ശരിയായില്ല, ഞങ്ങൾ വേണമെങ്കിൽ അണുവായുധത്തിൻ്റെ എല്ലാ സെറ്റപ്പുകളും നമ്മൾ ഞങ്ങൾ ഇറാന് കൊടുക്കാൻ തയ്യാറാണെന്നൊക്കെ പറഞ്ഞു. അപ്പം യുദ്ധം കടുപ്പിക്കുകയാണെങ്കിൽ മൂന്നാം ലോകമഹായുദ്ധത്തിലേക്ക് പോകുമെന്ന് നമുക്കറിയത്തില്ല. എങ്ങനെ വന്നാലും യുദ്ധം കടുപ്പിച്ച് കഴിഞ്ഞാൽ മിഡിൽ ഈസ്റ്റ് മുഴുവൻ അടച്ചിടും, വിമാനത്താവളങ്ങളൊന്നും പ്രവർത്തിക്കുകയില്ല. അപ്പം നമ്മൾ ഇവിടുന്ന് ഈ വരുന്ന ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലൊക്കെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് നാട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്നുകിൽ ഫ്ലൈറ്റ് മുഴുവൻ ക്യാൻസലാക്കും, അല്ലെങ്കിൽ ഇപ്പം എന്തെങ്കിലും കാരണത്താൽ നാട്ടിലെത്തിയിട്ടുണ്ടെങ്കിൽ തിരിച്ച് വരാൻ ഇച്ചിരി പാടുപെടുമായിരിക്കും. ഒന്നത്. രണ്ടാമെന്ന് പറയുമ്പോഴത്തേനും കഴിഞ്ഞ ദിവസം യു കെയിലെ ഡിഫൻസ് മിനിസ്റ്റർ പറയുന്നുണ്ടായിരുന്നു, നമ്മൾ എപ്പോഴും ഒരു എമർജൻസി സിറ്റുവേഷൻ വരാൻ സാധ്യതയുണ്ട്. കാരണം യു കെ ഇറാ ഈ റഷ്യയായിട്ട് ചെറിയൊരു ഒത്ത് ചെറിയൊരു പെശക് ഉണ്ടായിട്ടുണ്ട്. ചിലപ്പം ഒരു യുദ്ധം നടക്കുമെന്നുള്ള രീതിയിൽ ചെറിയ ചർച്ചകളൊക്കെ അവിടെ ഇവിടെയൊക്കെ നടക്കുന്നുണ്ട്. അപ്പം നോൺ പെരീഷബിൾ ഐറ്റംസ് നമ്മൾ എപ്പോഴും സൂക്ഷിച്ചു വെക്കണം. അതായത് നോൺ പെരീഷബിൾ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ചീത്തയാകാത്ത, അതായത് ധാന്യങ്ങൾ, അരികൾ, അതുപോലത്തെ കാര്യങ്ങളൊക്കെ. പിന്നെ അദ്ദേഹം പറയുന്നത് മറ്റു കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഒരു ടോർച്ച്, ബാറ്ററി ഓപ്പറേറ്റഡ് റേഡിയോ, അല്ലെങ്കിൽ ഒരു പവർ ബാങ്ക്, പിന്നെ ഒരു കുടിക്കാൻ കുടിവെള്ളം, പിന്നെ ചെറിയൊരു ഗ്യാസ് കുറ്റിയും കാര്യം, വേറൊന്നുമില്ല. കാരണം ഇപ്പം ഗ്യാസ് പ്രവർത്തിക്കുകയില്ല, ഇലക്ട്രിസിറ്റി ഉണ്ടാവുകയില്ല. അപ്പം നമുക്ക് ഫുഡോ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാന്ന് പറയുമ്പോഴത്തേനും ഒരു ചെറിയൊരു ഗ്യാസ് കുറ്റിയും അതുപോലത്തെ ഒക്കെ മേടിച്ച് വെക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഒരു ആ റേഡിയോ, കാരണം റേഡിയോയ്ക്കകത്ത് കൂടെ മാത്രമേ ഉള്ളൂ നമുക്ക് പുതിയ നിർദ്ദേശങ്ങൾ കിട്ടുള്ളൂ എന്നാണ്. അതുകൊണ്ടൊക്കെയാണ് ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പം നിങ്ങൾ പോകാൻ പ്ലാനിട്ടിരിക്കുകയാണെങ്കിൽ ഒന്നുകിൽ ഇപ്പം അത്യാവശ്യമൊന്നും അല്ലെങ്കിൽ പോകാതിരിക്കുക. നിങ്ങൾ ഇച്ചിരി മുന്നോട്ട് ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറിയിട്ട് പോകാനുള്ള തീരുമാനമെടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഈ യുദ്ധം ഏത് രീതിയിലാണ് മുന്നോട്ട് പോകുന്നത് നമുക്ക് പറയാൻ പറ്റുകയില്ല. കാരണം ഏതൊക്കെ രാജ്യങ്ങൾ ഇറാൻ്റെ കൂടെ കൂടും അത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം പല മാധ്യമങ്ങളിങ്ങനെ ചർച്ച ചെയ്യപ്പെടുന്നു ചർച്ച ചെയ്യപ്പെടുന്നത് കണ്ടു, ചിലപ്പം ഒരു മൂന്നാം ലോകമഹായുദ്ധത്തിലേക്ക് പോകും എന്നുള്ളത് വെച്ച്. അപ്പം നമുക്ക് പറയാനും പറ്റില്ല. പോകാനിരിക്കുന്നവരൊക്കെ ഒന്ന് ചിന്തിച്ച് ചെയ്യുന്നത് നല്ലതായിരിക്കും. പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം.